മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ മുഅ്തത്ത് യുദ്ധത്തിന് വേണ്ടി സ്വഹാബത്തിനെ തിരഞ്ഞെടുക്കുകയാണ്. യുദ്ധത്തിന് വേണ്ടി സ്വഹാബത്തിനെ തിരഞ്ഞെടുക്കുകയാ. ആ സമയത്ത് സ്വഹാബികളെ മുഴുവനും പ്രവാചകനെ തിരഞ്ഞെടുത്തു. മൂന്ന് ചെറുപ്പക്കാരെ മുന്നിലേക്ക് വിളിച്ചു. മൂന്ന് ചെറുപ്പക്കാരെ മുന്നിലേക്ക് വിളിച്ചു. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, ഒന്നാമത് യുദ്ധം നയിക്കേണ്ടത് നീയാണ്, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ. രണ്ടാമത്തെ ചെറുപ്പക്കാരനോട് പറഞ്ഞു, നീ നയിക്കണം, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ. മൂന്നാമത്തെ ചെറുപ്പക്കാരനോട് പറഞ്ഞു, നീയാണ് യുദ്ധം നയിക്കേണ്ടത്, നിനക്കും എന്തെങ്കിലും സംഭവിച്ചാൽ. സഹാബാ, നിങ്ങളിൽ ആരെങ്കിലും യുദ്ധം നയിക്കണേ സഹാബാ. ഈ പറഞ്ഞതിന്റെ അർത്ഥം ഒന്നാമത് നീ മരിക്കും, രണ്ടാമത് നീ മരിക്കും, മൂന്നാമത് നീ മരിക്കും, മൂന്ന് പേരും മരിക്കുമെന്ന് യുദ്ധത്തിന് മുമ്പേ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വഹാബികൾ മുഴുവനും വീട്ടിലേക്ക് കടന്നു പോകുമ്പോ അതാ ഒരു ചെറുപ്പക്കാരൻ തുള്ളിച്ചാടിയിട്ട് തന്റെ വീട്ടിലേക്ക് കടന്നു പോവുകയാണ്. മഹാനായ ജൗഫർ റളിയല്ലാഹു തആല അൻഹു ചെറുപ്പക്കാരനായ സ്വഹാബിയാണ്, തുള്ളിച്ചാടിക്കൊണ്ടാണ് വീട്ടിലേക്ക് കടന്നു പോകുന്നത്. ആ സമയത്ത് തന്റെ പ്രിയപ്പെട്ട ഭാര്യ അസ്മാ റളിയല്ലാഹു തആല അൻഹ ചിരിക്കുന്ന മുഖത്തോടെ സന്തോഷത്തോടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഭർത്താവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇത്ര സന്തോഷമെന്തേ? അവിടെന്ന് പറഞ്ഞു, അസ്മാ, അള്ളാഹുവിന്റെ പ്രവാചകനെ യുദ്ധത്തിന്റെ അമീറാക്കി, എന്നെ യുദ്ധത്തിന്റെ അമീറായി അള്ളാന്റെ റസൂല് തെരഞ്ഞെടുത്തു. ആ ചെറുപ്പക്കാരനറിയാം മരിക്കുമെന്ന്, എന്നിട്ടും ഒരു പേടിയില്ല. അവസാനം പടച്ചവനെ യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുത്തു. ഭാര്യയെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തു, യാത്ര പറഞ്ഞു, തന്റെ മക്കളോട് സലാം പറഞ്ഞു. ജൗഫർ റളിയല്ലാഹു തആല അൻഹു മുഅ്തത്തിന്റെ രണാങ്കണത്തിലേക്ക് കടന്നു പോവുകയാണ്. യുദ്ധം തുടങ്ങി. അള്ളാന്റെ റസൂല് പറഞ്ഞതുപോലെ ഒന്നാമത്തെ സ്വഹാബി വെട്ടുകൊണ്ട് താഴെ വീഴുകയാണ്. ഒന്നാമത്തെ സ്വഹാബി യുദ്ധക്കളത്തിൽ ഷഹീദായി വീണു. കഥാ കയ്യിൽ പിടിച്ചിരുന്ന കൊടിയങ്ങ് താഴെ വീഴുമ്പോ ജൗഫർ റളിയല്ലാഹു തആല അൻഹു ഓടിച്ചെന്നിട്ട് കൊടിയെടുത്തു, ഇസ്ലാമിന്റെ കൊടിയെടുത്തു. എന്നിട്ട് യുദ്ധം നയിക്കുമ്പോ അള്ളാഹുവേ, ശത്രുക്കൾ വലത് കൈപ്പത്തിയങ്ങ് വെട്ടിമുറിച്ചു, കൊടി താഴെ വീണു. ജൗഫർ റളിയല്ലാഹു തആല അൻഹു ഇടത് കൈ കൊണ്ട് കൊടിയെടുത്തു, പിന്നെയും മുന്നോട്ട് നടന്നു, രണ്ടാമത്തെ കൈയും വെട്ടിമുറിച്ചു. തന്റെ കയ്യിലിരുന്ന കൊടിയങ്ങ് താഴെ വീഴുമ്പോ ചെറുപ്പക്കാരാ, ജൗഫർ റളിയല്ലാഹു തആല അൻഹു അറ്റുപോയ രണ്ട് കൈകൊണ്ട് കൊടി ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് മുന്നോട്ട് നടക്കുകയാ. അപ്പോഴും ശത്രുക്കൾ വലത് കൈയങ്ങ് വെട്ടിമുറിച്ചു. അല്ലാഹുവേ, ജൗഫർ തങ്ങൾ പറഞ്ഞു, സ്വഹാബാ, ആ കൊടിയെടുത്തിട്ട് എന്റെ കക്ഷത്തിൽ വെച്ചതാ സഹാബാ. സ്വഹാബികൾ ആ കൊടിയെടുത്ത് കക്ഷത്തിൽ വെച്ചു കൊടുത്തു. ജൗഫർ റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് സ്വഹാബികളോട് വിളിച്ചു പറഞ്ഞു, സ്വഹാബാ, സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്നു സ്വഹാബാ. ഈ മുഅ്തത്തിന്റെ രണാങ്കണത്തില്, സ്വർഗത്തിന്റെ പരിമളം അടിച്ചു വീശുന്നുണ്ട്. വേണ്ടവരെന്റെ കൂടെ വാ സഹാബാ. ജൗഫർ റളിയല്ലാഹു തആല അൻഹു ശത്രുക്കളുടെ ഇടയിലേക്ക് കൊടിയും പിടിച്ചു പാഞ്ഞു കയറുകയാണ്. നാലു ഭാഗത്ത് നിന്ന് ശത്രുക്കൾ അവിടെ നിന്ന് വെട്ടുകയാണ്. പടച്ചവനെ, അള്ളാന്റെ റസൂലാ യുദ്ധത്തിൽ പങ്കെടുത്തില്ല. പ്രവാചകൻ മസ്ജിദുൻ നബവിയിലിരിക്കുകയാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് അള്ളാന്റെ റസൂൽ വിളിച്ചു പറഞ്ഞു, സഹാബാ, എന്റെ ജൗഫർ പോയി സഹാബാ, എന്റെ ജൗഫർ ഷഹീദായി. അള്ളാന്റെ റസൂൽ മസ്ജിദുൻ നബവിയിലിരുന്ന് പറയുകയാണ്, എന്റെ ജൗഫർ ഷഹീദായി. അള്ളാന്റെ റസൂൽ ചോദിച്ചു, വീട്ടിൽ പോയി പറയണ്ടേ സഹാബ? ജൗഫറിന്റെ ഭാര്യയോടും മക്കളോടും മരണവാർത്ത പറയണമല്ലോ. അള്ളാഹുവിന്റെ റസൂൽ തന്റെ മുന്നിലിരിക്കുന്ന ആയിരക്കണക്കിന് സ്വഹാബികളോട് റസൂലുള്ള ചോദിച്ചു, ആരാ പോയി പറയുന്നത്? ജൗഫറിന്റെ വീട്ടിൽ പോയിട്ട് ജൗഫറിന്റെ ഭാര്യയോടും മക്കളോടും ജൗഫർ തങ്ങളും മരിച്ചു പോയെന്നാരാ പോയി പറയുന്നത്? അള്ളാന്റെ റസൂല് ചോദിക്കുമ്പോ സ്വഹാബികൾ മുഴുവനും തലതാഴ്ത്തിയിരിക്കുകയാണ്. ഒരാൾ പോലും തലപൊക്കുന്നില്ല, ഒരാളും തയ്യാറാകുന്നില്ല. റസൂലുള്ള പിന്നെയും ചോദിച്ചു, ആരാ പോകുന്നത്? എല്ലാരും റസൂലുള്ളാന്റെ മുന്നിൽ ഇങ്ങനെ തല താഴ്ത്തിയിരിക്കുമ്പോ ലോകത്തിന്റെ നേതാവ് ചോദിച്ചു, നിങ്ങൾക്ക് എന്തു പറ്റി സഹാബ? നിങ്ങൾക്ക് എന്തു പറ്റി സഹാബ? ആ സമയത്ത് സ്വഹാബികൾ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ജൗഫറിന്റെ ഭാര്യ അസ്മാഇന്റെ അടുക്കൽ പോയിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മരിച്ചുപോയെന്ന് പറയാ ഞങ്ങളെ കൊണ്ട് കഴിയില്ല നബിയേ. ഭാര്യയുടെ മുന്നിൽ പോയിട്ട്, ജൗഫറിന്റെ ഭാര്യയുടെ മുന്നിൽ പോയിട്ട്, പെണ്ണേ, നിന്റെ ഭർത്താവ് മുഅ്തത്തിന്റെ രണാങ്കണത്തിൽ ഷഹീദാ എന്ന് പറയാനുള്ള ധൈര്യം ഞങ്ങൾക്കില്ല. കാരണം ആ പെണ്ണിന് 19 വയസ്സാ നബിയേ. ആ പെണ്ണിന്റെ വയസ്സ് 19 വയസ്സാണ്. 19 വയസ്സുള്ള ഒരു പെണ്ണിനോട് നിന്റെ ഭർത്താവ് മരിച്ചുപോയെന്ന് പറയാ ഞങ്ങൾക്ക് ധൈര്യമില്ല. ജൗഫർ തങ്ങൾക്ക് 3 മക്കളുണ്ടടാ ചെറുപ്പക്കാരാ. മോനെ, ടിക്ടോക്ക് കളിക്കുന്ന എന്റെ ചെറുപ്പക്കാരോട് റളിയല്ലാഹു തആല അൻഹുവിന് 3 മക്കളുണ്ടടാ മോനെ. അല്ലാഹുവേ, എത്ര വയസ്സെന്നറിയോ? 10 വയസ്സിന്റെ താഴെ പ്രായമുള്ള 3 പിഞ്ചു കുഞ്ഞുങ്ങള്. അല്ലാഹുവേ, 8 വയസ്സ്, 6 വയസ്സ്, 3 വയസ്സെന്നൊക്കെ ചരിത്രം പറയുന്നു. 10 വയസ്സിന്റെ താഴെ പ്രായമുള്ള 3 പിഞ്ചു മക്കളാ വീട്ടിൽ നിൽക്കുന്നുണ്ട്. ആ മക്കളുടെ മുന്നിൽ ചെന്നിട്ട്, മോനെ നിന്റെ വാപ്പ മരിച്ചടാ എന്ന് പറയാ ഞങ്ങൾക്കാർക്കും ധൈര്യമില്ല നബിയേ. സ്വഹാബികൾ മുഴുവനും മുത്തുനബിയോട് പറയുമ്പോ പ്രവാചകൻ പറഞ്ഞു, പോയി പറയണമല്ലോ, നമുക്കൊരുമിച്ച് പോയി പറയാ സഹാബ, നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോയിട്ട് മരണവാർത്ത പറയാ. അള്ളാഹുവിന്റെ പ്രവാചകനും സ്വഹാബികളും ജൗഫർ തങ്ങളുടെ വീട്ടിലേക്ക് നടക്കുകയാണ്. ആ വീട്ടിൽ നടക്കുന്ന രംഗമെന്തെന്നറിയോ? 3 പിഞ്ചു കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചു പുതിയ വസ്ത്രവും കൊടുത്തിട്ട് വീടിന്റെ മുന്നിൽ ഇങ്ങനെ നിരത്തി നിർത്തിയിരിക്കുകയാണ്. യുദ്ധം ജയിച്ചിട്ട് വരുന്ന ഭർത്താവിനെ കാണാൻ 10 വയസ്സിന്റെ താഴെയുള്ള 3 മക്കളെ കുളിപ്പിച്ച് ഒരുക്കിയിട്ട് പുതുവസ്ത്രവും ധരിപ്പിച്ച് വീടിന്റെ മുന്നിൽ ഇങ്ങനെ നിരത്തി നിർത്തിയിരിക്കുകയാണ്. 19 വയസ്സുകാരി വീടിന്റെ അകത്തിരുന്നിട്ട് ഭർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമുണ്ടാക്കുകയാ. ആ സമയത്താണ് മുത്തുനബി നടന്നു വരുന്നത്. ജൗഫർ തങ്ങളുടെ മക്കള് വിളിച്ചു പറഞ്ഞു, ഉമ്മാ, മുത്തുനബി വരുന്നുമ്മാ, അള്ളാന്റെ റസൂല് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്നു. 3 മക്കളും ഇറങ്ങി ഓടി. ജൗഫർ തങ്ങളുടെ 3 മക്കളും ഇറങ്ങി ഓടി. അള്ളാന്റെ റസൂലിന്റെ കയ്യിൽ പിടിച്ചിട്ട് മുസാഫഹത്ത് ചെയ്തു. റസൂലുള്ളാന്റെ കയ്യിൽ പിടിച്ചിട്ട് മക്കൾ ഇങ്ങനെ നിൽക്കുകയാണ്. മുത്തുനബി 3 മക്കളെയും ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോ ജൗഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മക്കള് മുത്തുനബിയുടെ പുറകിൽ ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ്. റസൂലുള്ളാന്റെ പുറകിലെങ്ങാനും ഞങ്ങളുടെ പൊന്നാര ഉപ്പ നിൽക്കുന്നുണ്ടോ? ഞങ്ങളുടെ വാപ്പ വന്നോ? 3 മക്കളും മുത്തുനബിയുടെ പുറകിൽ നിൽക്കുന്ന സ്വഹാബത്തിന്റെ ഇടയിൽ നോക്കുന്നു, ഞങ്ങളുടെ വാപ്പയുണ്ടോ? ഇത് കണ്ടപ്പോ ലോകത്തിന്റെ നേതാവിന്റെ കണ്ണ് നിറഞ്ഞുപോയി. 3 മക്കളെയും കെട്ടിപ്പിടിച്ചു വെച്ചിട്ട് റസൂലുള്ള കരയുകയാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, സ്വഹാബ, എന്റെ ജൗഫറിന്റെ മക്കളെ ചുംബിക്ക് സഹാബ. യതീമായ മക്കളെ കിട്ടിയപ്പോ, യതീമായ മക്കളെ കിട്ടിയപ്പോ സ്വഹാബികൾ മുഴുവനും കെട്ടിപ്പിടിച്ചിട്ട് ചുംബനം കൊടുക്കുകയാണ്. 19 വയസ്സുള്ള പെണ്ണീ രംഗം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ പെണ്ണിനെല്ലാം മനസ്സിലായി, ആ പെണ്ണിനെല്ലാം മനസ്സിലായി. അവിടുന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, മുഅ്തത്തിന്റെ നേതാക്കന്മാർക്ക് എന്തു പറ്റി നബിയേ?
റസൂലുള്ള പറഞ്ഞു, അസുമാ, ജൗഫർ ഷഹീദായി അസുമാ. അള്ളാഹുവിന്റെ റസൂല് 19 വയസ്സുള്ള പെണ്ണിനോട് പറയുമ്പോ ആ പെണ്ണ് എന്താണ് പറയുന്നതെന്ന് കേൾക്കാ നെഞ്ചത്തടിച്ചു വിളിച്ചു കൂവുകയാണോ? അള്ളാഹുവേ, ബോധം കെട്ട് വീഴുകയാണോ? എന്താണ് പറയുന്നതെന്ന് കേൾക്കാൻ സ്വഹാബികൾ മുഴുവനും അത്ഭുതത്തോടുകൂടി നിൽക്കുമ്പോ 19 വയസ്സുള്ള പെണ്ണ് കണ്ണ് തുടച്ചിട്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാ, എനിക്കൊരു കാര്യം അറിയണം നബിയേ, എനിക്കൊരേ ഒരു കാര്യമേ അറിയാനുള്ളൂ. 19 വയസ്സുള്ള ഒരു പെണ്ണ്, എന്റെ പ്രിയമുള്ള ടിക്ടോക്കിന്റെ പുറകിൽ നടക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, നിന്നെ പോലെ ഒരു 19 വയസ്സുകാരി, 3 മക്കളുള്ള, 10 വയസ്സിന്റെ താഴെ പ്രായമുള്ള 3 പിഞ്ചു കുഞ്ഞുങ്ങളുള്ള ഈമാനുള്ള ഒരു പെണ്ണ് തന്റെ ഭർത്താവ് മരണപ്പെട്ടെന്ന് പ്രവാചകൻ പറഞ്ഞപ്പോ അവിടെന്ന് ചോദിച്ചു, എനിക്കൊരു കാര്യം അറിയണം നബിയേ. എന്റെ അസുമാ, എന്റെ ജൗഫർ മരിച്ചപ്പോ നോമ്പുകാരനായിട്ടാണോ മരിച്ചത്? എനിക്കതറിഞ്ഞാ മതി നബിയേ, എനിക്കതറിഞ്ഞാ മതി നബിയേ. എന്റെ ഭർത്താവ് മരിച്ചത് നോമ്പുകാരനായിട്ടാണോ? അള്ളാന്റെ റസൂല് ചോദിച്ചു, നീ എന്തേ അങ്ങനെ ചോദിച്ചത്? നീ എന്തേ അങ്ങനെ ചോദിച്ചത്? യാ റസൂലല്ലാ, മണിയറയ്ക്കകത്ത് എന്റെ മടിയിൽ കിടക്കുമ്പോ, മണിയറയ്ക്കകത്ത് എന്റെ മടിയിൽ കിടക്കുമ്പോ ജൗഫർ റളിയല്ലാഹു തആല അൻഹു അവിടെന്ന് പറഞ്ഞു, അസുമാ, എനിക്കൊരാഗ്രഹമുണ്ട്, നീ ദുആ ചെയ്യണേ, എനിക്കൊരാഗ്രഹമുണ്ട്, നീ ദുആ ചെയ്യണേ. അസുമാ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, എന്തേ ജൗഫറെ ആഗ്രഹമെന്തേ? 19 വയസ്സുകാരി ചോദിച്ചു, എന്തേ ആഗ്രഹം? അസുമാ, മരിക്കുമ്പോ എനിക്ക് നോമ്പുകാരനായിട്ട് മരിക്കണം, മരിക്കുന്ന സമയത്ത് നോമ്പുകാരനായിട്ട് മരിക്കണം, നാളെ അള്ളാന്റെ മുന്നിലിരുന്നിട്ട് എനിക്ക് നോമ്പ് തുറക്കണം അസുമാ, ഇതെന്റെ ആഗ്രഹമാ, ദുആ ചെയ്യണേ എന്ന് പറയുമ്പോ ഭർത്താവിന്റെ മടിയിൽ കിടന്നിട്ട് അസുമാ റളിയല്ലാഹു തആല അൻഹ അതാ അവിടെ ഇരുന്നു കൊണ്ട് പടച്ചവനോട് ദുആ ചെയ്തു, എന്റെ ഭർത്താവിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബികൾ പറഞ്ഞു, നബിയേ, 96 വെട്ടുകൊണ്ട് കയ്യും കാലുമില്ലാതെ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുന്ന സമയം വായിലേക്ക് വെള്ളമൊഴിച്ചു കൊടുക്കാൻ പോകുമ്പോ ജൗഫർ തങ്ങൾ വിളിച്ചു പറഞ്ഞു, ഞാൻ നോമ്പുകാരനാ, ഇത് ദുആ ചെയ്തിട്ട് നേടിയെടുത്ത മരണവാ. അവിടുന്ന് നോമ്പുകാരനായിട്ടാണ് മരണപ്പെട്ടതെന്ന് പറയുമ്പോ റസൂലുള്ള പറഞ്ഞത്, അവിടുന്ന് പറഞ്ഞു, അതാ അസുമായിനോട് പറഞ്ഞതെന്തെന്നറിയുമോ? റഅയ്തു ജൗഫറ മലക്കൈനി യതീറു മഅൽ മലായിക.
നിന്റെ ഭർത്താവ് മലക്കുകളുടെ കൂടെ പറന്ന് സ്വർഗത്തിൽ പോകുന്നത് ഞാൻ കണ്ടു അസുമാ. നിന്റെ ഭർത്താവ് പറന്നാ പോയത്, മലക്കുകളുടെ കൂടെ സ്വർഗത്തിലേക്ക് പറന്നു പോയ സുമാ ഞാൻ കണ്ടെന്ന് മുത്തുനബി പറയുമ്പോ.